പ്രശാന്തേട്ടാ, കാശ്മീരിലെ രജൗരിയിലെ ബുധാലിൽ ഒരു നിഗൂഢമായിട്ടുള്ള മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അതായത് അസ്വാഭാവികമായ മരണങ്ങളാണ്. ഒരു കുടുംബത്തിലെ പതിനാറ് പേരാണ് തുടർച്ചയായിട്ട് ചെറിയ ചെറിയ ഗ്യാപ്പുകളിൽ കൊല്ലപ്പെടുന്നത്. ഇത് കൊല്ലപ്പെടുകയാണോ മരണപ്പെടുകയാണോ എന്താണെന്ന് അറിയില്ല, എന്നാലും മരണപ്പെടുന്നുണ്ട്. ഇന്ത്യ മൊത്തം ചർച്ചയായിട്ടുണ്ട്, ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാം ചർച്ചയാക്കിയിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാർ അതിൽ വിശദമായ അന്വേഷണം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമിത്ഷാ കഴിഞ്ഞ ദിവസം അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് കൃത്യമായ വിവരം നൽകാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഈ സംഭവിക്കുന്നത്? നമ്മളൊക്കെ ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണിത്.
അതെ അതെ
അപ്പോൾ ഒരു സംശയം എന്ന് പറയുന്നത്, ഇത് പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് പല ആളുകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ നദിയിലൊക്കെ വിഷം കലർത്തി അതൊക്കെ തുടർച്ചയായിട്ട് കുടിച്ചൊക്കെ ഈ ജലത്തിലൊക്കെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൊക്കെ വിഷം കലർത്തി കൊല്ലുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പുറകിൽ എന്താണ്, ഇതെന്താണ് ഈ നിഗൂഢതയ്ക്ക് പിന്നിൽ?
തീർച്ചയായിട്ടും ഇതൊരു വളരെ അസ്വാഭാവികമായ വലിയ ദുരൂഹത ഉണർത്തുന്ന ഒരു സംഭവമാണ്.
ഉം.
ഒരു കുടുംബത്തിലെ മൂന്ന് കുടുംബങ്ങളിലെ പതിനാറ് പേർ, ഈ മൂന്ന് കുടുംബങ്ങളാണെങ്കിൽ ഇത് വാസ്തവത്തിൽ ഒരു കുടുംബം, ഇവർ ബന്ധുക്കളാണ് പരസ്പരം.
ഉം. അതെ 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 അതെ.
അങ്ങനെയുള്ള ആ മൂന്ന് കുടുംബങ്ങളിലായിട്ട് പതിനാറ് പേർ ഒരു മാസത്തിനിടെ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയാണ് ഉണ്ടായത്.
ഉം.
അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഉം. ഉം.
അമിത്ഷാ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അതിനു വേണ്ടിയിട്ട് അന്തർ മന്ത്രാലയം, നമ്മുടെ ഈ മന്ത്രാലയത്തിനകത്ത് ഒരു അന്തർ മന്ത്രാലയ സംഘമുണ്ട്, അവരെ നിയോഗിച്ചിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഈ മരണത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം.
ഉം. ഉം.
ഡിസംബർ ഏഴിനാണ് അവിടെ ആദ്യ മരണം സംഭവിക്കുന്നത്. അന്നു മുതൽ ഇന്നു വരെ ഉള്ള കണക്കാണ് ഈ പറഞ്ഞ, ഇന്നലെ വരെയുള്ള കണക്കാണ് ഈ പറഞ്ഞ പതിനാറ് പേർ.
ഉം.
ഇതിൽ ഒരാളിപ്പോഴും, ഇതിൽ ചിലർ ഇപ്പോഴും ആശുപത്രി കിടക്കുകയാണ്. ഒന്ന് രണ്ട് പേരുടെ നില അത്ര സുഖകരമല്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഒരുപാട് വാർത്തകൾ വിശദമായിട്ടുള്ളത് പുറത്ത് വിടുന്നില്ല.
ഉം.
കാരണം ഇതെന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ അട്ടിമറി വല്ലതും ഉണ്ടോ, ശത്രുരാജ്യം ഏതെങ്കിലും തരത്തിൽ പരിശ്രമിച്ചതാണോ തുടങ്ങിയതൊക്കെ അറിയേണ്ടതുണ്ട്.
അതെ. ഉം.
അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ ഇത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതിനെക്കുറിച്ച് പുറത്തു വിടുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നില്ല.
ഉം.
എന്തായാലും ഡിസംബർ ഏഴിന് ഒരു കുടുംബത്തിലെ അഞ്ച് പേർ ആണ് മരിച്ചത്.
ഉം.
അപ്പോൾ അത് പന്ത്രണ്ടിന് തൊട്ട് ആ ഡിസംബർ ഏഴ് കഴിഞ്ഞ് കൃത്യം അഞ്ച് ദിവസം കഴിഞ്ഞ് പന്ത്രണ്ടിന് ഒമ്പത് പേർക്ക് വിഷബാധയേറ്റു. അതിൽ മൂന്ന് പേര് മരിച്ചു.
മൂന്ന് പേര് മരിച്ചു.
മൂന്ന് പേര് മരിച്ചു.
ഉം.
അത് കഴിഞ്ഞ് ഇക്കഴിഞ്ഞ ഞായറാഴ്ച ആറ് കുട്ടികളടക്കം പത്ത് പേര് ആശുപത്രിയിലായി. അതിൽ അഞ്ച് കുട്ടികൾ മരിച്ചു. വളരെ ദാരുണമാണ് ഈ സംഭവം. ഈ കുട്ടികൾ മരിച്ചപ്പോൾ ആ സത്യത്തിൽ പറഞ്ഞാൽ അവിടെ വലിയൊരു എന്താ പറയേണ്ടത്, വലിയ തോതിൽ പ്രതിഷേധവും ശക്തമായ ഈ കുറ്റവാളി ആരാണ് കണ്ടെത്തണം, അറസ്റ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ആവശ്യമൊക്കെ ഉയർന്നു. അത് കഴിഞ്ഞ് ഈ വെള്ളിയാഴ്ച അറുപത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീ മരിച്ചു.
ഉം. ഉം. ഉം.
ഒരു മരിച്ചവരിൽ ഒരു ഗർഭിണിയും ഒരു വൃദ്ധനും ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, വളരെ ദാരുണമാണ് ഈ സംഭവം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞല്ലോ, കുറച്ച് പേര് ആശുപത്രി കിടക്കുന്നുണ്ട്.
അതെ അതെ അതെ,
അതിലേതാനും പേരുടെ നില അത്ര സുഖകരമല്ല, ഒരു ആ ഗുരുതരാവസ്ഥയിലാണെന്ന് പറയാം.
ഗുരുതരാവസ്ഥയിലാണ്.
അങ്ങനെ ഇരിക്കുകയാണ്.
ഉം
അപ്പോൾ അവിടുത്തെ പോലീസിന് ഇത് അന്വേഷിച്ച് കൃത്യമായിട്ട് കണ്ടെത്താൻ സാധിച്ചില്ല.
ഉം
വലിയ തോതിൽ അവിടെ പ്രതിഷേധം ഉയർന്നു. ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചു. വളരെ പെട്ടെന്ന് ആദ്യം ചെയ്തത് അവിടെ സൈന്യത്തെ ഡിപ്ലോയ് ചെയ്യുകയാണ്. സൈന്യത്തെ അങ്ങ് വിന്യസിച്ചു. ആ പ്രദേശത്തിൻ്റെ സുരക്ഷ, ആ ഗ്രാമത്തിൻ്റെ സുരക്ഷ ഇപ്പോൾ സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ്.
ഉം
അപ്പോൾ അവിടെ സൈന്യത്തിൻ്റെ പരിപൂർണമായ നിയന്ത്രണത്തിലാണ്. എന്ന് വെച്ച് ആൾക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുകയോ അവരുടെ മറ്റ് കാര്യങ്ങളിൽ ഇടപെടുകയോ ഒന്നും ചെയ്യുന്നില്ല.
അതെ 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 അതെ.
പക്ഷെ ആ ഗ്രാമത്തിൻ്റെ സുരക്ഷ സൈന്യത്തിൻ്റെ നിരീക്ഷണത്തിലാണ്. ആ ഗ്രാമം മുക്കും മൂലയും അവരുടെ കൺവെട്ടത്തിൽ ആണ് നിൽക്കുന്നത് ഇപ്പോൾ.
ഉം ഉം
അപ്പോൾ അങ്ങനെ ഈ ഞാൻ പറഞ്ഞല്ലോ, അന്തർ മന്ത്രാലയ സംഘത്തെ നിയോഗിച്ചു. അതിനകത്ത് ആരോഗ്യവകുപ്പ്, ജലവകുപ്പ്, കൃഷി വകുപ്പ്, വളം വകുപ്പ്, ഇനി ഇതെല്ലാം കഴിഞ്ഞ് കേന്ദ്ര ഫോറൻസിക് സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ഒരു അതിലെ വിദഗ്ധരായ ഉന്നത ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം അടങ്ങുന്ന ഒരു വിഭാഗമാണ് ഇപ്പോൾ ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം
അവർ പ്രദേശത്ത് വന്നു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഇവർക്ക് വിതരണം ചെയ്ത റേഷൻ ധാന്യമുണ്ടല്ലോ, അതിലുൾപ്പെടെ അതിനകത്ത് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം
കാരണം ഇത് ഈ പറയുന്നത് പോലെ ഒരു ശത്രുരാജ്യത്തിൻ്റെ അട്ടിമറിയാണെങ്കിൽ അവർ ഏത് മാർഗവും ഉപയോഗിക്കും.
അതെ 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 അതെ. ഉം
ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് ട്രക്ക് കൊണ്ടിടിച്ച് കയറ്റാൻ പറഞ്ഞ് വന്ന വാട്സാപ്പൊക്കെ നമ്മൾ കേട്ടതാണല്ലോ.
അതെ അതെ.
അത്തരത്തിലുള്ള ജിഹാദി പ്രവർത്തനങ്ങൾ വല്ലതും ആണോ?
ഉം
അങ്ങനെയും സംശയിക്കുന്നുണ്ട്. സ്ലീപ്പർ സെല്ലുകളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ചും ഈ കാശ്മീരിലെ ലഷ്കർ ഇ തോയ്ബ, പിന്നെ അങ്ങനെയൊക്കെ തുടങ്ങിയ സംഘടനകൾ, നമ്മുടെ ഈ എന്താ പറയുക മറ്റേ ഹാഫിസ് മുഹമ്മദൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഭീകര സംഘടനകളുണ്ട്.
അതെ, തീർച്ചയായും. ഉം ഉം
അവർക്കെല്ലാം സ്ലീപ്പർ സെല്ലുകളുണ്ട്. ഈ സ്ലീപ്പർ സെല്ല് ഇപ്പോൾ അവിടെ മുന്നൂറ്റി എഴുപതൊക്കെ എടുത്ത് കളഞ്ഞ് പരിപൂർണമായിട്ടും എന്താ പറയുക കാശ്മീർ മോചിപ്പിക്കപ്പെട്ട് വലിയ വികസന പദ്ധതികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
പക്ഷേ എങ്കിലും ഈ സ്ലീപ്പർ സെല്ലുകൾ അവിടെ ഉറങ്ങിക്കിടക്കും.
ഉം
അവരെപ്പോഴാക്റ്റീവ് ആകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ആക്റ്റീവായിട്ട് വല്ലതും ചെയ്തിരിക്കുന്നതാണോ ഇത്? ഒരു പിടിയുമില്ല. എന്തായാലും അന്വേഷണം നടക്കുന്നുണ്ട്. അങ്ങനെ ഈ റേഷൻ ധാന്യമടക്കമുള്ളത് അതിൻ്റെ സാമ്പിളുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. അത് പരിശോധിക്കാൻ കൊടുത്തയച്ചിട്ടുമുണ്ട്.
ഉം
ഇതിനകത്ത് മറ്റൊരു വിവരം പുറത്തു വരുന്നത്, ഈ മരിച്ചത് മൂന്ന് കുടുംബങ്ങളിലെ അംഗങ്ങളാണെന്ന് പറഞ്ഞല്ലോ.
ഉം
ഇവർ തമ്മിൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് വലിയ തർക്കം അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഉം ഉം
ഈ തർക്കമാണോ ഈ പരസ്പരം കൊല്ലാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തതാണോ? കാരണം ഇത് ചില ചടങ്ങുകളും വിവാഹ ചടങ്ങുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആഘോഷങ്ങളും ഒക്കെ ഇതിനിടയ്ക്ക് ഉണ്ടായിരുന്നു.
അതെ അതെ.
അതിലൊക്കെ പങ്കെടുത്തവർക്കൊക്കെയാണ് ഈ ഈ പറഞ്ഞ പോലെ വിഷബാധ ഏൽക്കുകയും ഒക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അന്വേഷണ സംഘം ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്ന, പ്രാഥമികമായ നിഗമനത്തിലെത്തിയിരിക്കുന്നത് മരണത്തിൻ്റെ കാരണം വിഷബാധയാണെന്ന് തന്നെയാണ്.
ഈ വിഷം എങ്ങനെയോ ഉള്ളിപ്പോയി ഇവർ മരിച്ചു എന്നുള്ളതാണ്. കാരണം ചികിത്സിക്കുന്ന ഡോക്ടർമാർക്ക് അറിയാലോ ശരീരത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്.
അതെ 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 തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് ഡോക്ടർമാർ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് ഇത് വിഷബാധയേറ്റാണ് പലരുടെയും മരണം. മരിച്ചവരെ പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്തതിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളും അതാണ്. അപ്പോൾ എങ്ങനെ ഈ വിഷബാധ ഏറ്റു, ഇതാണിപ്പോൾ അന്വേഷിക്കുന്നത്.
ഉം. ഉം.
അതിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം ഈ കുടുംബത്തിൽ കുടുംബത്തിനകത്ത് നിൽക്കുന്ന ഒരു വൈരമുണ്ടല്ലോ, പക, ഈ ഭൂമി സംബന്ധിച്ച തർക്കത്തെ തുടർന്നുണ്ടായിരിക്കുന്ന ഒരു പകയുണ്ട്.
ഉം. ഉം.
ആ പക ഈ മരണത്തിൻ്റെ പുറകിലുണ്ടോ, ഇതിന് കാരണമായിരിക്കുന്നു, ആ അങ്ങനെ ഒരു അന്വേഷണം ഇപ്പം നടക്കുന്നുണ്ട്. എൻ്റെ എന്തായാലും ഈ ഉന്നത സംഘം, ഈ അന്വേഷണ ഉദ്യോഗസ്ഥരടക്കമുള്ള ഈ പറഞ്ഞ വകുപ്പുകളിലെ ആരോഗ്യം, ജലം, കൃഷി, വളം തുടങ്ങിയ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഫോറൻസിക് സയൻസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം സൈന്യത്തിൻ്റെ സാന്നിധ്യത്തിൽ ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തി ചില കാര്യങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്.
ഉം.
അവരത് കൂടുതൽ പരിശോധനയ്ക്കായിട്ട് ലാബുകളിലേക്ക് അയച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒന്നും റിസൾട്ട് വന്നിട്ടില്ല. എന്തായാലും സർക്കാർ വളരെ ഊർജിതമായി വളരെ ഗൗരവത്തിൽ ഈ വിഷയം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്.
ഉം.
ഈ പറഞ്ഞതുപോലൊരു പ ഒരു സൈ ഈ ശത്രുരാജ്യത്തിൻ്റെ ഒരു അട്ടിമറി, ഈ ഈ പറഞ്ഞതുപോലൊരു സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനം, അത് വല്ലതും ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും വളരെ ആഴത്തിൽ അന്വേഷിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇതാണ് നമുക്ക് പ്രാഥമികമായിട്ട് കിട്ടുന്ന വിവരം.
ഉം. അല്ല, ഈ കാശ്മീർ പോലത്തെ ഒരു സംസ്ഥാനത്ത് അറിയാമല്ലോ നമുക്ക് ഇപ്പൊ മുന്നൂറ്റി എഴുപതൊക്കെ പിൻവലിച്ചു.
എന്തായാലും ആ
അവിടെ ഇപ്പൊ അടുത്തൊരു വാർത്ത വന്നിരുന്നു, അതായത് പാക് അധീന കാശ്മീർ, അവിടെ ഇന്ത്യ ഒരു ഇന്ത്യ ഒരു ജെറ്റ് അത് ഈ അവരുടെ ഡ്രോൺ പറപ്പിച്ചു എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു.
ഡ്രോൺ ആ
അപ്പൊ അതിനു മുമ്പ് അമിത്ഷാ തന്നെ ഒരു കാര്യം, അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമിത്ഷാ പറഞ്ഞത് പാക് അധീന കാശ്മീരും കൂടി നമ്മൾ തിരിച്ചു പിടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പാകിസ്ഥാനെ വല്ലാതെ വിരൽ പിടിപ്പിക്കുകയും ഒരു തരത്തിൽ ഇന്ത്യയെ എങ്ങനെ ഉപദ്രവിക്കാം അല്ലെങ്കിൽ എങ്ങനെ ബുദ്ധിമുട്ടിലാക്കാം എന്നുള്ളത് അവര് അത് ഒതുക്കാം എന്നുള്ളത് ചിന്തിക്കുമല്ലോ.
തീർച്ചയായിട്ടും ഒതുക്കാം.
അപ്പൊ ആ രീതിയിൽ ഇപ്പോ ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ട് ഒരു സാധനം ഇപ്പൊ കാശ്മീരിലെ കുറച്ചധികം ആളുകളെ തീർക്കാം എന്നുള്ള രീതിയിലൊരു ഭീകരപ്രവർത്തനം ആയിക്കൂടാതില്ല അല്ലേ ഒരുപക്ഷെ ഇത്? ഉം.
തീർച്ചയായിട്ടും അതിന് പാർത്ഥൻ പറഞ്ഞത് വളരെ ശരിയാണ്.
ഉം.
ആഭ്യന്തരമന്ത്രി പറഞ്ഞു നിർത്തിയതിന് തൊട്ടു പുറകെ ഈ വിരമിച്ച സൈനികരുടെ ഒരു റാലി അവിടെ ഉണ്ടായിരുന്നു കാശ്മീരിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ ഏതാനും ദിവസങ്ങൾ മുമ്പാണ്, മൂന്നോ നാലോ ദിവസമേ ആയിട്ടുള്ളൂ, നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ് രാജ്നാഥ് സിംഗ് ആണ് അതിൽ പങ്കെടുത്തത്.
ഉം. ഉം. അതെ അതെ.
അദ്ദേഹം ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത്, പാക് ഒക്യുപ്പൈഡ് കാശ്മീർ അത് ഭാരതത്തിൻ്റെ ഭാഗമാകാതെ ഭാരതം സമ്പൂർണ്ണമാകില്ല, കാശ്മീരും സമ്പൂർണ്ണമാകില്ല.
ഉം. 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 ഇല്ല. ഉം.
ഈ ചടങ്ങ് നടന്നപ്പോൾ ആ വേദിയിൽ ഉണ്ടായിരുന്ന ആൾ ആരാണെന്നും കൂടി നമ്മൾ കേൾക്കണം.
ഉം. ഉം.
അത് അവിടുത്തെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ്.
ഒമർ അബ്ദുള്ള. ഉം.
അപ്പം ഇത്ര കാലവും ഒമർ അബ്ദുള്ള ഇത്തരം ഒരു കാര്യം പറഞ്ഞാൽ വലിയ പ്രതിഷേധവുമായിട്ട് എഴുന്നേക്കും, അത് സമ്മതിക്കില്ല അദ്ദേഹം.
ഉം.
അത് അവിടെ അവരുടെ ജനങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, അവരങ്ങനെ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഫാറൂഖ് അബ്ദുള്ളയും ഒമർ അബ്ദുള്ളയൊക്കെ എതിർപ്പുമായിട്ട് രംഗത്ത് വരാറാണ് പതിവ്.
ഉം.
പക്ഷേ ഫാറൂഖ് അബ്ദുള്ള ഒരക്ഷരം മിണ്ടിയില്ലെന്ന് മാത്രമല്ല, ഒരെതിർപ്പും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, മുമ്പെങ്ങുമില്ലാത്ത വികസനമാണ് കാശ്മീരിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം കേന്ദ്ര സർക്കാരിന് കയ്യടി കൊടുക്കുകയാണ് ചെയ്തത്.
അതെ, നരേന്ദ്രമോദി അഭിനന്ദിച്ചു.
തീർച്ചയായിട്ടും രാജ്നാഥ് സിംഗിനെ ഈ ചടങ്ങിൽ രാജ്നാഥ് സിംഗ് ഇത് പറയുമ്പോൾ അതിനെ ശരിവെക്കുന്ന, അതിനെ അംഗീകരിക്കുന്ന രീതിയിലായിരുന്നു ഉമർ അബ്ദുള്ളയുടെ പ്രകടനം. അദ്ദേഹം വാസ്തവത്തിൽ രാജ്നാഥ് സിംഗിന് പച്ചക്കൊടി വീശുകയായിരുന്നു. തീർച്ചയായിട്ടും പാക് ഒക്യുപ്പൈഡ് കാശ്മീരും കൂടി കാശ്മീരിൻ്റെ ഭാഗമാക്കണം, എങ്കിലേ കാശ്മീരിന് സമ്പൂർണ്ണത വരികയുള്ളൂ എന്ന അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനത്തെ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അപ്പോൾ ഇതെല്ലാം പാർത്ഥൻ പറഞ്ഞതുപോലെ പാകിസ്ഥാനെ വലിയ തോതിൽ വിറളി കൊള്ളിക്കുന്ന സംഭവമാണ്.
കാര്യം തന്നെയാണ്.
അവർ വളരെ ഭയപ്പെട്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ അകത്ത് തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ നഷ്ടപ്പെട്ടാൽ അവരെ സംബന്ധിച്ച് ലോകത്തിൻ്റെ മുന്നിൽ നാണം കെടും. അവരിത്ര കാലവും പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവനും തെറ്റാണെന്ന് തെളിയും. അവർക്ക് ഒരു തരത്തിലുള്ള ന്യായീകരണവും പിന്നെ ഈ കാര്യത്തിൽ പറയാനാകില്ല. ഇന്ത്യക്കാകട്ടെ അത് തന്ത്രപ്രധാന മേഖലയാണ്, അത് വിട്ടുകളയാൻ പറ്റില്ല.
യെസ്
അതുകൂടി ചേരുന്നതോടുകൂടി നമ്മുടെ രാജ്യത്തിൻ്റെ ആ എന്താ പറയുക സമ്പൂർണത കൈവരും.
യെസ്
നമ്മുടെ ഒരു പഴയ അഖണ്ഡ ഭാരത സങ്കല്പമൊക്കെ ഉണ്ട്, എങ്കിലും ഇന്നത്തെ നിലയ്ക്ക് പാക് പാക് അധീന കാശ്മീർ കൂടെ കൈവശം വരുന്നതോടുകൂടി നമ്മൾ കുറെ കൂടി ആ മേഖലയിൽ നമുക്ക് ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം തീർച്ചയായിട്ടും ശത്രുരാജ്യത്തെ വലിയ രീതിയിൽ ഭയപ്പെടുത്തുന്നതാണ്. ഏതെങ്കിലും വിധത്തിൽ ഇതൊക്കെ അട്ടിമറിക്കാൻ അവർ ശ്രമിക്കും, അത് സത്യമാണ്. അങ്ങനെ ഒരു അട്ടിമറി ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അന്വേഷിക്കുന്നത്. വൈകാതെ വിവരങ്ങൾ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.